യൂത്ത് ലീഗ് തൃത്താല പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കാട്ടിക്കൂട്ടും കോപ്രായങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനായി, കണ്ടില്ലെന്ന് നടിക്കാനായി, കണ്ടില്ലെന്ന് നടിക്കാനായി, കണ്ടില്ലെന്ന് നടിക്കാനായി. എന്തിനിങ്ങനൊരു മുഖ്യമന്ത്രി? എന്തിനിങ്ങനെ മുഖ്യമന്ത്രി? എന്തിനിങ്ങനൊരു മുഖ്യമന്ത്രി? എന്തിനിങ്ങനെ മുഖ്യമന്ത്രി? ഇരട്ടച്ചങ്കിനെ മുക്കിനു താഴെ, ഇരട്ടച്ചങ്കിനെ മുക്കിനു താഴെ, ഇരട്ടച്ചങ്കിനെ മുക്കിനു താഴെ, ഇരട്ടച്ചങ്കിനെ മുക്കിനു താഴെ. കാക്കിയണിഞ്ഞ മേലാളന്മാർ, കാക്കിയണിഞ്ഞ മേലാളന്മാർ, കാക്കിയണിഞ്ഞ മേലാളന്മാർ.
നിയോജക മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് UT Thahir അധ്യക്ഷനായി. മാർച്ച് പാലക്കാട് ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് PM Mustafa തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് PM Muneeb Hasan, മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി TA Azeez Aloor, പത്തിൽ അലി, KV Hilar, MN Naushad master, Sujatha, youth league മണ്ഡലം ജനറൽ സെക്രട്ടറി ഫൈസൽ പുളിയക്കോടൻ, ഭാരവാഹികളായ അഫ്സൽ പുന്നക്കാടൻ, MN Kamaruddin, CA Muhsin, Razak Kottappadam, Shafeeq Ali Anakkara, Rasheed Thirumittacode എന്നിവർ സംസാരിച്ചു. യൂത്ത് ലീഗ് മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളായ AVM Muneer, Ummer Thrithala, Gafoor Anchumoola, Sahad Marakkar, Shameer Pattithara, Shafi Kottappadam, Yasir Kozhikkara, Riyas Parakkulam, Majeed Pullara, Irshad Koodallur, Sharafuddin Chalissery, Riyas Thirumittacode, MT Mustafa Pallippuram, Nizam Thangal, Usama TK എന്നിവർ നേതൃത്വം നൽകി.
തലപ്പത്ത് ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ പ്രവർത്തിക്കുന്നു, അതിനുവേണ്ട ഒത്താശ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തു കൊടുക്കുന്നു എന്ന ഗുരുതരമായ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗ് ഈ സമരവുമായിട്ട് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ അതിനൊരുപാട് തെളിവ് സഹിതം കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു MLA തന്നെ പത്രസമ്മേളനം വിളിച്ച് തെളിവ് സഹിതം വിളിച്ചു പറയുമ്പോ, ആ വിളിച്ചു പറയുന്നതിൽ ഒരു അന്വേഷണം നടത്തുവാനോ അന്വേഷണത്തിന് വിധേയമായ ആളുകളെ മാറ്റി നിർത്തി അന്വേഷണം നടത്തുവാൻ തയ്യാറാവാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗ് ഈ സമരവുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമുക്കറിയാം, വേലി തന്നെ വിള തിന്നുന്ന ഒരു അവസ്ഥയിലാണ് കേരളത്തിന്റെ പോലീസ് സംവിധാനം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പോലീസ് സംവിധാനത്തിനെതിരല്ല, പക്ഷെ പോലീസ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന, അതിന്റെ തലപ്പത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാർക്കെതിരെയാണ് ഈ സമരം. നമുക്കറിയാം, സുജിത് ദാസിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ആരാണ് സുജിത് ദാസ്?
കഴിഞ്ഞ കാലങ്ങളിൽ മലപ്പുറം ജില്ലയുടെ SP ആയിരുന്നു. പിന്നെ അദ്ദേഹം മാറ്റം വന്ന് പത്തനംതിട്ടയുടെ SP ആയി മാറി. മലപ്പുറം ജില്ലയിൽ SP ആയി പ്രവർത്തിക്കുന്ന കാലയളവിൽ തന്നെ അദ്ദേഹം ആ ജില്ലയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പാരമ്പര്യം തകർക്കുന്നതിന് വേണ്ടിയും ആ ജില്ലയെ കരിവാരിത്തേക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി വന്നിരുന്നു. അന്ന് യൂത്ത് ലീഗും MSFും ഒക്കെ അന്ന് പറഞ്ഞിരുന്നു, ഈ പോലീസ്, ഈ SP ഈ മലപ്പുറം ജില്ലയുടെ സമാധാനം തകർക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് ഒരു കസ്റ്റഡി മരണം, താനൂരിൽ ഒരു കസ്റ്റഡി മരണമുണ്ടായി. ആ കസ്റ്റഡി മരണത്തിൽ കൃത്യമായ പങ്കുണ്ട് SP-ക്ക് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. മാത്രമല്ല, അവിടെ ഒട്ടനവധി കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലയെ, നമുക്കറിയാം, മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്നും മലപ്പുറം എന്ന് പറയുമ്പോ കുറ്റകൃത്യങ്ങളുടെ കാര്യങ്ങളിൽ വളരെ പിന്നോക്കമുള്ള ഒരു ജില്ലയാണ്, വളരെ സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന ജില്ലയാണ്. ക്രിമിനൽ